പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ സുരക്ഷിതമായ കോട്ടകളിൽ ഒതുങ്ങിയിരുന്ന ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസ്ഹറിനെ പാക് അധീന കശ്മീരിലെ തന്ത്രപ്രധാനമായ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ മേഖലയിൽ കണ്ടതായുള്ള റിപ്പോർട്ടുകൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതീവ ഗൗരവതരമായ ഒന്നാണ്. പതിവായി ഒളിത്താവളമാക്കിയിരിക്കുന്ന ബഹാവൽപൂരിൽ നിന്നും ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന ഒരു തന്ത്രപ്രധാന പ്രദേശത്തേക്ക് ഒരു ഭീകരൻ നടത്തിയ ഈ ഒളിനീക്കം പാകിസ്ഥാൻ ഭീകരവാദ തന്ത്രങ്ങളിൽ വരുത്തുന്ന മാറ്റങ്ങളുടെ സൂചനയാകാമെന്ന് സുരക്ഷാ വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. പുൽവാമ ഉൾപ്പെടെ ഇന്ത്യയിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരൻ എന്ന നിലയിൽ അസ്ഹറിന്റെ ഓരോ നീക്കവും ഇന്ത്യക്ക് നിർണായകമാണ്. ആഗോള ഭീകരരുടെ പട്ടികയിൽ മുൻനിരയിലുള്ള വ്യക്തിയാണ് മസൂദ് അസ്ഹർ. 1968-ൽ പാകിസ്ഥാനിലെ ബഹാവൽപൂരിൽ ജനിച്ച ഇയാൾ ഹർക്കത്തുർ മുജാഹിദീൻ എന്ന ഭീകര സംഘടനയുടെ സജീവ അംഗമായിരുന്നു. 1994-ൽ ഇന്ത്യയിൽ വെച്ച് അറസ്റ്റിലായെങ്കിലും 1999-ലെ കുപ്രസിദ്ധമായ ഇന്ത്യൻ എയർലൈൻസ് വിമാനം കാണ്ഡഹാറിലേക്ക് ഹൈജാക്ക് ചെയ്യപ്പെട്ട സംഭവത്തെ തുടർന്ന് 3 ഭീകരർക്കൊപ്പം ഇയാളെയും ഇന്ത്യക്ക് വിട്ടയക്കേണ്ടി വന്നു. പാകിസ്ഥാനിൽ തിരിച്ചെത്തിയ അസ്ഹർ അവിടെ നടത്തിയ പ്രകോപനപരമായ പ്രസംഗങ്ങളിലൂടെ ശ്രദ്ധ നേടി. പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുടെ സഹായത്തോടെയാണ് പിന്നീട് ഇയാൾ ജെയ്ഷെ മുഹമ്മദ് എന്ന പുതിയ സംഘടനയ്ക്ക് രൂപം നൽകിയത്. മുഹമ്മദിന്റെ സൈന്യം എന്ന അർത്ഥം വരുന്ന ഈ സംഘടന ഇന്ത്യയെ ലക്ഷ്യമിട്ട് നിരവധി ചാവേർ ആക്രമണങ്ങൾ നടത്തി. 2001-ലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, 2016-ലെ പത്താൻകോട്ട് വ്യോമതാവള ആക്രമണം, 2019-ൽ 40-ലധികം ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ച പുൽവാമ ആക്രമണം എന്നിവയ്ക്ക് പിന്നിൽ ഈ ഭീകരനും ഇയാളുടെ സംഘടനയുമായിരുന്നു. ഇന്ത്യയുടെ തുടർച്ചയായ ആവശ്യങ്ങളെ തുടർന്ന് 2019-ൽ ഐക്യരാഷ്ട്രസഭ മസൂദ് അസ്ഹറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. സുരക്ഷാ ഏജൻസികൾക്ക് വലിയ സംശയങ്ങൾ ഉയർത്തുന്നതാണ് അസ്ഹറിന്റെ ഈ നീക്കം. പതിവ് താവളമായ ബഹാവൽപൂരിൽ നിന്നും ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാനിലേക്ക് മാറാൻ ഇയാളെ പ്രേരിപ്പിച്ചത് എന്താണെന്ന ചോദ്യം പ്രസക്തമാണ്. ഏറ്റവും പ്രധാനമായി അന്താരാഷ്ട്ര നിരീക്ഷണമാണ്. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകളുടെ നിരന്തര നിരീക്ഷണത്തിലാണ് പാകിസ്ഥാൻ. ബഹാവൽപൂരിലെ അസ്ഹറിന്റെ സാന്നിധ്യം അന്താരാഷ്ട്ര സമൂഹത്തിൽ പാകിസ്ഥാന് കൂടുതൽ തലവേദനകൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ പുതിയൊരു ഒളിത്താവളം തേടാൻ പാക് സൈന്യവും ISIയും തീരുമാനിച്ചിരിക്കാം. മലനിരകളാൽ ചുറ്റപ്പെട്ടതും ദുർഘടവുമായ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ ഈ ലക്ഷ്യത്തിന് അനുയോജ്യമാണ്. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി കടന്നുപോകുന്നത് ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ മേഖലയിലൂടെയാണ്. ഈ മേഖലയിൽ ചൈനയ്ക്ക് തന്ത്രപരമായ താൽപ്പര്യങ്ങളുണ്ട്. ഭീകരവാദികളെ ഈ മേഖലയിലേക്ക് മാറ്റുന്നതിലൂടെ ചൈനീസ് പദ്ധതികൾക്ക് സുരക്ഷയൊരുക്കാനെന്ന പേരിൽ പാകിസ്ഥാന് സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കാനും തങ്ങളുടെ ലക്ഷ്യങ്ങൾക്കായി ഭീകരരെ ഉപയോഗിക്കാനും സാധിച്ചേക്കാം. പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരി അടുത്തിടെ അസ്ഹർ അഫ്ഗാനിസ്ഥാനിലുണ്ടെന്ന് അവകാശപ്പെട്ടിരുന്നു. അഫ്ഗാനിലെ താലിബാൻ സർക്കാരുമായുള്ള അസ്വാരസ്യങ്ങൾക്കിടയിൽ അസ്ഹറിനെ പോലെയുള്ള ഒരു ഭീകരർ അഫ്ഗാനിസ്ഥാനിലാണെന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഒരു മറയായി ഉപയോഗിക്കാനുള്ള ശ്രമമായിരിക്കാം. എന്നാൽ ഇയാളെ പാകിസ്ഥാനിൽ തന്നെ കണ്ടെന്ന റിപ്പോർട്ടുകൾ പാകിസ്ഥാന്റെ കാപട്യം തുറന്നു കാട്ടുന്നുണ്ട്.
മസൂദ് അസ്ഹറിന്റെ നീക്കങ്ങൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കാലങ്ങളായി സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇയാൾ തന്റെ ബഹാവൽപൂർ താവളത്തിൽ തന്നെ തുടരുന്നുവെന്ന് വരുത്തി തീർക്കാൻ ജെയ്ഷയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ പഴയ ഓഡിയോ ക്ലിപ്പുകൾ ഉപയോഗിച്ച് വ്യാജ പ്രചാരണം നടത്തിയിരുന്നു. ഈ നീക്കങ്ങൾക്കെല്ലാം പിന്നിൽ ഇന്ത്യയുടെ നിരീക്ഷണം ഉണ്ടായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. അസ്ഹറിന്റെ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാനിലേക്കുള്ള ഈ മാറ്റം ഇന്ത്യയുടെ സുരക്ഷാ വെല്ലുവിളികൾ വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. കശ്മീർ മേഖലയിലെ ഭീകരാക്രമണങ്ങൾക്കും ഇതുവഴി പുതിയ ഊർജം ലഭിച്ചേക്കാം. ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഏത് ആക്രമണങ്ങളെയും പ്രതിരോധിക്കാൻ ഇന്ത്യ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഈ നീക്കം പാകിസ്ഥാന്റെ ഭീകരവാദ നയങ്ങൾക്കെതിരെ കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ ഇന്ത്യക്ക് അവസരം നൽകുന്നുണ്ട്. പാകിസ്ഥാന്റെ ഇരട്ടത്താപ്പ് കൂടുതൽ രാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടാനും നയതന്ത്രപരമായ നീക്കങ്ങൾ ശക്തമാക്കാനും ഇത് സഹായകമാക്കും. മസൂദ് അസ്ഹറിനെ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാനിൽ കണ്ടതായുള്ള റിപ്പോർട്ടുകൾ ഒരു സാധാരണ വാർത്തയല്ല, മറിച്ച് പാകിസ്ഥാന്റെ മാറിക്കൊണ്ടിരിക്കുന്ന ഭീകരവാദ നയങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനയാണ്. ബഹാവൽപൂരിൽ ഒതുങ്ങിയിരിക്കുന്ന ഒരു ഭീകരൻ തന്റെ താവളം മാറ്റുമ്പോൾ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളും പ്രതിരോധ മേഖലയും അതീവ ജാഗ്രതയോടെ ഇതിനെ നേരിടാൻ തയ്യാറെടുക്കേണ്ടതുണ്ട്. ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ പാകിസ്ഥാൻ കാണിക്കുന്ന കാപട്യം ലോകത്തിനു മുന്നിൽ കൂടുതൽ വ്യക്തമാകുന്ന ഒരു സമയമാണിത്.